فعززنا بثالث فقالوا انا اليكم مرسلون قالوا ما انتم الا بشر مثلنا وما انزل الرحمن من شيء ان انتم الا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم من عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبع من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن إن يردني الرحمن بضر لا تغني عني لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنه قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما انزلنا على قومه من بعده من جند من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ിരിപുരും അവർക്ക് പറഞ്ഞു കൊടുക്ക മസലൻ ഉപമയായിട്ട് ഉപമയായിട്ട് അവർക്ക് വിവരിച്ചു കൊടുക്കുക ആ സ്വഹാബൽ കറിയത്തി ഒരു രാജ്യക്കാരുടെ കാര്യം ഏതാണ് ആ രാജ്യക്കാർ എന്ന് പറഞ്ഞിട്ടില്ല ഏതാന്ന് ഏതോ ഒരു നാട്ടുകാരുടെ കാര്യമാണ് പറയുന്നത് അത് വ്യക്തമായിട്ട് ഇന്ന രാജ്യക്കാരാന്ന് കുർആാനിൽ സ്വഹയായിട്ടുള്ള ആ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് ഇത് അഹൽ മുർസലൂൻ ആ നാട്ടുകാർക്ക് മുർസലീങ്ങൾ വന്നപ്പോൾ ദൈവദൂതന്മാർ അള്ളാഹുവിൻ്റെ ദൂതന്മാർ വന്നപ്പോൾ ഇത് അർസൽന ഇലൈഹി മുസ്നൈനി ഇത് അർസല നാം അയച്ച സന്ദർഭം ഇലൈഹിം അവരിലേക്ക് ഇസ്നൈനി രണ്ട് പേരെ രണ്ട് മുർസലിങ്ങളെ അള്ളാഹു അവരിലേക്ക് അയച്ചു ആ സന്ദർഭം ഇത് ഇലൈഹി അപ്പോൾ ആ രണ്ട് പേരെയും അവർ വ്യാജമാക്കി കളവാക്കി അവരെ സത്യപ്പെടുത്തിയില്ല അവരെ സ്വീകരിച്ചില്ല ഫ അസ്സിനെ അപ്പോൾ നാം പ്രബലപ്പെടുത്തി ശക്തിപ്പെടുത്തി ബി സാരിസിൻ മൂന്നാമതൊരാളെക്കുണ്ട് അപ്പോൾ അള്ളാഹു മൂന്നാമതൊരു റസൂലിനെ കൂടി കൂടി അയച്ചു ഫ എന്നിട്ട് അവർ പറഞ്ഞു അതായത് ഈ മൂന്ന് പേരും പറഞ്ഞു ഇന്ന ഇലയ്ക്കും മുർസലൂൻ ഇന്ന നിശ്ചയം ഞങ്ങൾ ഇലക്കും നിങ്ങളിലേക്ക് മുർസലൂൻ അയക്കപ്പെട്ടവരാണ് അള്ളാഹു എങ്കിൽ നിന്ന് അയക്കപ്പെട്ട ദൂതന്മാരാണ് എന്നവർ പറഞ്ഞു അവർ പറഞ്ഞു ആ നാട്ടുകാർ പറഞ്ഞു മാ അന്തും നിങ്ങളല്ല ഇല്ല ബഷറും ഞങ്ങളെപ്പോലത്തെ മനുഷ്യരല്ലാതെ മറ്റാരുമല്ല മറ്റാരും നിങ്ങൾ ഏയ് നിങ്ങളാഹുവിൻ്റെ മുർസലിംഗ് ദൂതന്മാരെന്നു പറയും ഒമാനു അർഹമാൻ പരമകാരൻ ഇങ്ങനെ അള്ളാഹു അയച്ചിട്ടില്ല അവർ പറയണേ നിഷേധിച്ചുകൊണ്ട് മിൻഷെ ഇൻ ഒന്നും അയച്ചിട്ടില്ല ഇൻ ഇൻഅന്തും ഇല്ലാത്ത കതിബോ നിങ്ങൾ കഥ കതിബ് കളവ് പറയുകയല്ലാതെ മറ്റൊന്നുമല്ല നിങ്ങൾ കളവാണ് പറയുന്നത് നിങ്ങൾ അള്ളാഹുൻ്റെ മുർസലിങ്ങളൊന്നുമല്ല അള്ളാഹു ഒന്നും അയച്ചിട്ടില്ല എന്ന് ആ നാട്ടുകാർ ആ മുറിസലീങ്ങളോട് മറുപടി പറഞ്ഞു കാലു റബ്ബിനും ഇന്ന ഇരയിക്കും ലമുറസലും കാലു അവർ പറഞ്ഞു റബ്ബന ഞങ്ങളുടെ റബ്ബ് ഈലമു അറിയും ഇന്നാ നിശ്ചയം ഞങ്ങൾ ഇരയിക്കും നിങ്ങളിലേക്ക് ല മുറലൂൻ നിശ്ചയം അയക്കപ്പെട്ടവരാണ് മുർസലിങ്ങളാണ് നിശ്ചയം ഞങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ് എന്ന് ഞങ്ങളുടെ റബ്ബ് അറിയും അള്ളാഹു അറിയുമെന്നർത്ഥം ഒമാൽ ഇല്ലൽ ബലാഹുൽ മുബീൻ ഒമാഅല ഞങ്ങൾക്കുമേൽ ബാധ്യതയില്ല ഇല്ലൽ ബലാഹുൽ മുബീൻ മുബീൻ എന്ന വ്യക്തമായ വ്യക്തമായ ബലാഹു എത്തിക്കൽ പ്രബോധന പ്രവർത്തനമല്ലാതെ ഞങ്ങൾക്ക് ബാധ്യതയില്ല ഞങ്ങൾക്ക് ഇത് നിങ്ങളോട് തൊഹീദ് പറഞ്ഞു തരാം അള്ളാഹുനെ അല്ലാതെ മറ്റാരെയും അഭിബാധ ചെയ്യാൻ പാടില്ല ഷിർക്ക് ചെയ്യാൻ പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ സത്യസന്ദേശം നിങ്ങളെ അറിയിക്കുക എന്ന ബാധ്യത മാത്രമേ ഉള്ളൂ എന്ന് ആ ദൂതന്മാർ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ആ നാട്ടുകാർ പറഞ്ഞു ഇന്ന തത്വയർ നാപിക്കും നിശ്ചയം ഞങ്ങൾ നിങ്ങളെ നിങ്ങളെക്കൊണ്ട് ശകുരപ്പിഴയിലായിരിക്കും അപ്പോൾ സത്യനിഷേധികൾ സാധാരണ ചെയ്യുന്നൊരു സംഗതി തന്നെയാണ് എന്തെങ്കിലും ചീത്ത സംഭവിച്ചാൽ അത് ഈ നല്ല മനുഷ്യർ അവരുടെ വീക്ഷണത്തിൽ നല്ല മനുഷ്യരല്ല അവരെ അവരെക്കൊണ്ടാണ് സംഭവിച്ചത് എന്ന് പറയും ഫിരാവിൻ്റെ ആളുകൾ പറഞ്ഞതും അങ്ങനെ തന്നെയാണ് എന്താണ് അപ്പോൾ അവരെന്താണ് പറഞ്ഞിരുന്നത് എന്തെങ്കിലും തിന്മ അവർക്ക് ബാധിച്ചാൽ അവർ മൂസാ നബിയെ കൊണ്ടും മൂസാനെ കൊണ്ടും അവരെ അയാളെ അനിയാളെ കൊണ്ടുമാണ് ഇതൊക്കെ ഞങ്ങൾക്ക് സംഭവിച്ചത് ശകുന അവരെ കൊണ്ടുള്ള ശകുനപ്പിഴയാണ് എന്ന് പറയുമായിരുന്നു എന്നാണ് അതേപോലെ ഈ നാട്ടുകാരും പറഞ്ഞു എന്ത് നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ശകുനപ്പിഴയാണ് എന്ന് ഇല്ലം തന്തഹു നിങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ല നർജുമെന്നെക്കും നിശ്ചയം ഞങ്ങൾ നിങ്ങളെ എറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും എറിഞ്ഞാട്ടുക തന്നെ ചെയ്യും റജമ റജമാനറിഞ്ഞു വലയമസന്നും നിങ്ങൾക്ക് ബാധിക്കുക തന്നെ ചെയ്യും മിന്ന ഞങ്ങളിൽ നിന്ന് അതാബിൻ അലീം വേദനാജനകമായ ശിക്ഷ നിർത്തിക്കൂടെയാണ് ഞങ്ങൾക്ക് നല്ലത് അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ എറിഞ്ഞോടിക്കും ശിക്ഷിക്കും എന്ന് ആ നാട്ടുകാർ അള്ളാഹുവിൻ്റെ ദൂതന്മാരോട് പറഞ്ഞു എന്നതാണ് കാരു ത്വാ ഇറുക്കും മായ്ക്കും കാരു അപ്പം ആ മുർസലീങ്ങൾ പറഞ്ഞു ത്വാ ഇറുക്കും മയക്കും നിങ്ങളുടെ ദുഷ്ഘനം നിങ്ങളുടെ കൂടെ തന്നെയാണുള്ളത് നിങ്ങൾക്ക് ചീത്ത നിങ്ങൾ തന്നെ വരുത്തി വെക്കുന്ന ഇത് ദുഃഖ്യർത്തും നിങ്ങൾക്ക് ബോധനം നൽകപ്പെട്ടതാണോ പ്രശ്നം ഞങ്ങൾ നിങ്ങൾക്ക് ഈ നല്ല കാര്യം പറഞ്ഞതല്ലേ ബൽഅും എന്നല്ല നിങ്ങൾ എന്നാൽ നിങ്ങൾ അതിക്രമം പ്രവർത്തിക്കുന്ന ഒരു ജനത അതിരി കവിഞ്ഞ ജനത തന്നെയാണ് എന്ന് അപ്പോൾ ഇങ്ങനെ മുറസലിങ്ങൾ അവർ നിഷേധിച്ചപ്പോൾ എന്ത് സംഭവിച്ചു അള്ളാഹുവിൻ്റെ ദൂതന്മാരെ നിഷേധിച്ചപ്പോൾ വന്നു മീൻ അക്കോസ് മദീനത്തി പട്ടണത്തിൻ്റെ അങ്ങേയറ്റത്തിൽ നിന്ന് റോജുലിൻ ഒരാൾ ആരാണെന്ന് പറഞ്ഞിട്ടില്ല യെസ് ആ ഉളരിക്കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് അവിടെ ഒരാൾ വന്നു ഒരാൾ ആരാന്ന് പറഞ്ഞിട്ടില്ല അതും വ്യക്തമായിട്ട് ഇന്നയാളാണെന്ന് സ്ഥിരപ്പെടാത്ത സ്ഥിതിക്ക് ആരോ ഒരാൾ എന്ന് മാത്രമേ നമ്മൾ വിചാരിക്കുന്നുള്ളൂ എന്തായാലും അദ്ദേഹം നല്ലൊരു മനുഷ്യരായിരുന്നു ഇവരോട് ഗുണകാംക്ഷുള്ള ആളായിരുന്നു തൊഹൈദ് ഉൾക്കൊണ്ട ആളായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത് പക്ഷെ അവർക്ക് പരിചയമുള്ള ഒരാളായിരുന്നില്ല എന്നും വ്യക്തമാകുന്നു അള്ളാഹുമാരൻ കാര അയാൾ പറഞ്ഞു ആ വന്ന അയാൾ പറഞ്ഞു യാ കൗമി അല്ലയോ ജനത ഇത്തബ്യഉുൽ മുർസലീൻ നിങ്ങൾ ഈ മുർസലിങ്ങളെ അള്ളാഹുവിൻ്റെ ദൂതന്മാരെ പിൻപറ്റൂ അവർ പറഞ്ഞ കേൾക്കൂ ഇത്തബ്യഉ മല്ല എസ് അലഖും അജറാ നിങ്ങളോട് ഒരു പ്രതിഫലവും ചോദിക്കാത്തവരെ നിങ്ങൾ പിൻപറ്റൂ ഈ മുർസലിങ്ങൾ അവരുടെ ഈ തൊഹീദ് പ്രചരണത്തിന് അവർ ഈ നല്ല കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുമ്പോൾ അള്ളാഹുവിൻ്റെ സന്ദേശം പറഞ്ഞു തരുമ്പോൾ അവരെന്ത് ചെയ്യുന്നില്ല നിങ്ങളോടൊരു കുരിയും ചോദിക്കുന്നില്ല നിങ്ങളോട് ശമ്പളം ചോദിക്കുന്നില്ല എന്നിട്ട് അങ്ങനെയുള്ള ഈ മുർസലിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇപ്പം നിങ്ങളെ ഷൊഹീദിലേക്ക് ക്ഷണിക്കുന്ന ഈ മുർസലിങ്ങളെ പിൻപറ്റു വഹും മുഹ്തദൂൽ അവർ സന്മാർഗം സിദ്ധിച്ചുവരുമാണ് ഒമാലിയ എനിക്ക് എന്ത് എന്നെ പടച്ചുണ്ടാക്കിയവനെ അഭിബാധ ചെയ്യാതിരിക്കാൻ എനിക്കെന്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ പടച്ചുണ്ടാക്കിയ അള്ളാഹുവിന് മാത്രം അഭിബാധ ചെയ്യും എന്ന് ആ മനുഷ്യൻ പറഞ്ഞു ഇലഹിത്തുർജൌൻ അവരിലേക്കാണ് നിങ്ങൾ മട മടക്കപ്പെടുന്നത് അവനിലേക്കാണ് നിങ്ങൾ അവനിലേക്ക് മാത്രമാണ് നിങ്ങൾ മടക്കപ്പെടുന്നത് ആ അത്തഹിതു മിൻ ദൂനിഹി ആരിഹത്തൻ അത്തഹിതു ഞാൻ സ്വീകരിക്കുകയോ മിൻ ദൂനിഹി അവനെ കൂടാതെ ആര്യഹത്തൻ ഇലാഹുകളെ ദൈവങ്ങളെ നിങ്ങളീ പൂജിക്കുന്ന ബഹുദൈവങ്ങളെ മറ്റുള്ള ദൈവങ്ങളെ വ്യാജ ദൈവങ്ങളെ ഞാൻ സ്വീകരിക്കുകയോ അള്ളാഹുവിനും മാത്രമാണ് ഞാൻ അഭിബാധി ചെയ്യാൻ അള്ളാഹുവല്ലാത്തവരെ അള്ളാഹുവല്ലാത്ത നിങ്ങൾ അഭിബാധി ചെയ്യുന്ന ഈ ദൈവങ്ങളെ ഞാൻ സ്വീകരിക്കുകയോ ഈ ഒരുദിന റഹ്മാനുദുരിൻ എനിക്ക് അറഹമാൻ അതായത് അള്ളാഹു സുബാൻ തുട ഒരു ദുർ ബുദ്ധിമുട്ട് പ്രയാസം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ുവനി അന്നി എനിക്ക് പര്യാപ്തമാവുകയില്ല ഷെഫാത്തുഹും അവരുടെ ശുപാർശ ഈ ദൈവങ്ങളെ നിങ്ങളീ പൂജിക്കുന്ന ബിംബങ്ങളോ ദൈവങ്ങളോ ഒന്നും ശുപാർശ ചെയ്യൂല എനിക്ക് വേണ്ടിയിട്ട് ആ ശുപാർശ ചെയ്താൽ തന്നെ അത് സ്വീകരിക്കില്ല ചെയ്യാൻ ഒന്നും വലായും കിതു അവർ എന്നെ രക്ഷിക്കുകയും ഇല്ല കഥാർണ രക്ഷിച്ചു അപ്പോൾ അറഹമാൻ അള്ളാഹു സുബാനോ തലേ എനിക്ക് എന്തെങ്കിലും ദോഷം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താനോ എനിക്ക് അതിൽ നിന്ന് ശുപാർശകനാകാനോ ഈ ദൈവങ്ങൾക്ക് നിങ്ങൾ പൂജിക്കുന്ന ദൈവങ്ങൾക്കൊന്നും സാധിക്കില്ല എന്ന് ആ മനുഷ്യൻ പറഞ്ഞു ഇന്നീ ഇതെല്ലിം മുബീൻ നിശ്ചയം ഞാൻ അങ്ങനെയാണെങ്കിൽ വ്യക്തമായ വഴികേടിലാകും അള്ളാഹു അല്ലാത്തവരായി ബാധ ചെയ്താൽ ഇന്നീ ആമന്തു ബി റബിക്കും ഇന്നി നിശ്ചയം ഞാൻ ആമന്തു വിശ്വസിച്ചിരിക്കുന്നു റബ്ബിക്കും നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും റബ്ബ് ആരാണ് അള്ളാഹു സുബാനുത്തരാ അപ്പോൾ റബ്ബ് അള്ളാഹുവാണെന്ന് മുഷിരിക്കുകൾക്കും വിശ്വാസം ഉണ്ടല്ലോ ഈ ലോകം സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്നത് അള്ളാഹുവാണെന്ന് പക്ഷേ അള്ളാഹുലേക്ക് അടുപ്പിക്കാനുള്ള ശുപാർശകർ എന്ന നിലക്കാണ് മുഷിരിക്കുകൾ മറ്റു ദൈവങ്ങളെ യഥാർത്ഥ ദൈവങ്ങളെയല്ല വ്യാജ ദൈവങ്ങളെ ആരാധിച്ചിരുന്നത് അതാണ് ഇവിടെ ഷഫായത്ത് എന്ന് പറഞ്ഞത് കേട്ടോ ഷഫായിട്ടാണ് അവർ ആരാധിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കുക ശുപാർശകരായിട്ട് അള്ളാഹുവിനായി കടുപ്പിക്കാനുള്ളവരാണ് ഇവർ എന്ന നിലക്കാണ് അവർ ആരാധിച്ചിരുന്നത് ഇപ്പോൾ മലരം ചെയ്യുന്നങ്ങനെ തന്നെ എന്ത് മരിച്ചുപോയ ശേഖമാരോടും നബിമാരോടും ഔലിയാക്കളോടും ഒക്കെ പ്രാർത്ഥിക്കുക എന്നിട്ട് ആ മരിച്ചുപോയ വ്യക്തികൾ നമ്മൾ വിളിച്ചാൽ നമ്മളിവിടുന്ന് ആര് എപ്പോൾ ഏത് ഭാഷയെ വിളിച്ചാലും കേൾക്കുമെന്നും എന്നിട്ട് നമുക്ക് വേണ്ടി അള്ളാഹുവിനെ ശുപാർശ ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ അവരോട് തേടുക തനിച്ച ഷിർക്കാണത് അത് തന്നെയാണ് മുസ്ലിക്കുകൾ ചെയ്തിരുന്നത് അത് ബിംബം ഉണ്ടാക്കിയിട്ട് ചെയ്താലും ബിംബം ഉണ്ടാക്കാതെ ചെയ്താലും കവറിൻ്റെ അടുത്തുനിന്ന് പോയി ചെയ്താലും ദൂരെ നിന്ന് നിതാലൊക്കെ കിടക്കനെ ഇനി കൈ ലുഹുലിൽ ജന്ന കൈല പറയപ്പെട്ടു ദുഹുലിൽ ജന്ന താങ്കൾ സ്വർഗത്തിൽ പ്രവേശിക്കൂ കാല അപ്പം ആ മനുഷ്യൻ പറഞ്ഞു കൗമി യാലെ മോൻ എൻ്റെ മനു ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് നല്ല അവസ്ഥ വന്നത് എനിക്ക് ഈ ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ബിമാ ഫർ അലി റബ്ബി എനിക്ക് എൻ്റെ റബ്ബ് പുറത്തു തന്നത് വ ജാലിനീ മിനൽ മുഖറമീൻ എന്നെ ആദരണീയരിൽ ആദരിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുത്തിയതും എൻ്റെ ഈ ജനത ആ ജനത അറിഞ്ഞിരുന്നു എങ്കിൽ അപ്പോൾ ഇവിടെ അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടില്ല അദ്ദേഹത്തിന് മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത് പക്ഷേ അവർ അദ്ദേഹത്തെ വധിച്ചിട്ടുണ്ടാവാം അങ്ങനെ അദ്ദേഹം സ്വർഗപ്രവേശനം കൊണ്ട് സ്വാഗതം ചെയ്യപ്പെട്ടു അപ്പോൾ അദ്ദേഹം വിചാരിക്കുന്ന കാര്യമാണ് എൻ്റെ ജനത എനിക്ക് എൻ്റെ റബ്ബ് പുറത്തു തന്നതും എന്നെ ആദരണീയരിൽ ഉൾപ്പെടുത്തിയതും സ്വർഗാവകാശീയ എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ലയിത്ത എന്നുള്ള പ്രയോഗമാണ് ഒരിക്കലും നടക്കാത്തതാണ് ലയിത്ത അതെ ഇനിയിപ്പോൾ നടക്കൂലല്ലോ എന്നതാണ് നാം ഇറക്കിയിട്ടില്ല അല കൗമിഹി അദ്ദേഹത്തിൻ്റെ ആ ജനതയ്ക്ക് മേൽ മിൻ ബാദി അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം മിൻ മിഞ്ചുന്തി ആകാശത്തിൽ നിന്നൊരു സൈന്യത്തെ ഇറക്കിയിട്ടില്ല ഒമാലിൻ നാം അങ്ങനെ ഇറക്കുന്നവരുമല്ല അതായത് അവരെ നശിപ്പിക്കാൻ ആകാശത്തു നിന്നൊരു സൈന്യം ഇറക്കേണ്ട ആവശ്യമൊന്നും അവരില്ല ഇൻകാനം അതൊരൊറ്റ ഘാര ശബ്ദമല്ലാതെ മറ്റൊന്നും ആയിരുന്നില്ല അങ്ങനെ അപ്പൊ തകർന്ന തരിപ്പണമായി ഒറ്റ ഘോര ശബ്ദം കൊണ്ട് അതിന് അള്ളാഹുവിന് ആകാശത്തിന് പ്രത്യേകം ഒരു സൈന്യത്തിറക്കേണ്ട കാര്യമൊന്നും ഇല്ല അള്ളാഹുമാരെ നശിപ്പിച്ചു എന്നതാണ് അടിയാറുകൾക്ക് റസൂലിൻ അവർക്ക് ഒരു റസൂൽ അള്ളാഹുവിൻ്റെ ദൂതൻ വന്നെത്തിയിട്ടില്ല ആ റസൂലിനെ അവർ പരിഹസിച്ചിട്ടല്ലാതെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദൂതന്മാർ വരുമ്പോഴൊക്കെ ഏതൊരു ദൂതൻ വരുമ്പോഴും ആ ദൂതനെ അള്ളാഹു റസൂലിനെ പരിഹസിക്കുന്ന സ്വഭാവമായിരുന്നു അവരുടേത് അവരുടേത് എന്ന് അവർ കാണുന്നില്ലേ കം നാം എത്ര നശിപ്പിച്ചിട്ടുണ്ടെന്ന് അള്ളാഹു പറയാണ് എത്ര തലമുറകളെ നമ്മൾ നശിപ്പിച്ചിട്ടുണ്ട് നാം നശിപ്പിച്ചിട്ടുണ്ട് അള്ളാഹു പറയാണ് അവർ അവരിലേക്ക് മടങ്ങുന്നവരല്ലാതെ എന്ന് പറഞ്ഞാൽ അവരൊന്നും അവരാരും തിരിച്ചു വന്നിട്ടില്ല അവരെല്ലാവരും അല്ലും അവരെല്ലാവരും അല്ല നമ്മിലേക്ക് ഹാദറാക്കപ്പെടുന്നവർ ഹാജരാക്കപ്പെടുന്നവർ അല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മിലേക്ക് അള്ളാഹുയിലേക്ക് ഹാജരാക്കപ്പെടുന്നവർ തന്നെയാണ് എന്ന് ഇതാ മുത്തുന തുരിക്കൽ തുറ കിന്ന ഇതാ മുത്തു ബാഴ്ദുല്ലി നാം മരണപ്പെട്ടാൽ നമ്മോടുകൂടി വിട്ടുകളയുമായിരുന്നു എങ്കിൽ മരണം ഓരോരുത്തർക്കും ആശ്വാസമാകുമായിരുന്നു പക്ഷേ മരിച്ചാൽ നാം പുനരുജ്ജീവിപ്പിക്കപ്പെടുകയും എന്നിട്ട് എല്ലാ കാര്യത്തെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുമല്ലോ